നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ വലിയൊരു പ്രഖ്യാപനം മുൻകൂറായി തന്നെ നടത്തിയിരിക്കുന്നു BJP. ഇനി മുൻപത്തെ പോലെ സമയത്തായിരിക്കില്ല ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നത്. മുൻകൂട്ടി തന്നെ നിശ്ചയിച്ച് മുൻ തയ്യാറെടുപ്പുകളോടുകൂടി തന്നെ ആയിരിക്കും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുക. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂട് അടുത്തിരിക്കുന്ന സമയത്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള സൂചന കൂടി നൽകിയിരിക്കുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekar. സൂചന നൽകിയിരിക്കുന്നു എന്ന് പറയുന്നത് വ്യക്തമായ സൂചന തന്നെയാണ്. അതായത് താൻ ഉൾപ്പെടെ എവിടെ മത്സരിക്കുമെന്ന കാര്യത്തിലുള്ള വ്യക്തത കൂടിയാണ് BJP നൽകുന്നത്. മറ്റു മുന്നണികളെക്കാൾ ബഹുദൂരം മുന്നേ സഞ്ചരിക്കുകയാണ് ഇത്തവണ BJP. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും താൻ മത്സരിക്കുമെന്ന സൂചന നൽകിയിരിക്കുന്നു സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള rajeev chandrasekar. തിരുവനന്തപുരത്തെ നേമം മണ്ഡലം തന്നെയായിരിക്കും താൻ തിരഞ്ഞെടുക്കുക. BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചു എന്ന പേരിൽ CPM വലിയ തോതിൽ പ്രചാരണം നടത്തിയ ആ മണ്ഡലത്തിൽ അക്കൗണ്ട് തുറക്കാൻ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മുൻകൈയെടുത്തിറങ്ങുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടുള്ള മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ഭരണം കിട്ടിക്കഴിഞ്ഞാൽ 45 ദിവസത്തിനകം വികസന പദ്ധതി പ്രഖ്യാപിക്കുമെന്നാണ് rajeev chandrasekar വ്യക്തമാക്കിയത്. അദ്ദേഹം തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്തും തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഒരു രൂപരേഖ, ആകെ 20 ദിവസം മാത്രമേ കിട്ടിയുള്ളെങ്കിൽ പോലും 200 ദിവസത്തേക്കുള്ള പരിപാടികൾ തന്നെയായിരുന്നു അദ്ദേഹം അന്ന് ആസൂത്രണം ചെയ്തത്. സമാനമായ രീതിയിൽ വ്യക്തമായൊരു പ്ലാൻ ഓഫ് ആക്ഷൻ തന്നെയായിരിക്കും നേമത്തും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. തൃശൂർ പ്രസ് ക്ലബിന്റെ ഇലക്ഷൻ മീറ്റ് the press പരിപാടിയായ വോട്ട് വൈബിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ നേമത്ത് നിന്ന് മത്സരിക്കുമെന്ന കാര്യം BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ പ്രഖ്യാപിച്ചത്. നേമം BJPക്ക് ശക്തമായ അടിത്തറയുള്ള ഒരു മണ്ഡലം തന്നെയാണ്, അക്കാര്യത്തിൽ സംശയം ഏതും തന്നെയില്ല. നേരത്തെ ഒ രാജഗോപാലിലൂടെ സംസ്ഥാനത്ത് ആദ്യമായി BJP account തുറന്ന മണ്ഡലമായിരുന്നു, താമര വിരിയിച്ച മണ്ഡലമായിരുന്നു ഇത്. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരനായിരുന്നു മത്സരിച്ചത്. കോൺഗ്രസിന് വേണ്ടി K Muraleedharan കൂടി എത്തിയതോടെ അതിശക്തമായ ത്രികോണ പോരാട്ടമുണ്ടായിരുന്നു. അതിൽ CPMന്റെ സ്ഥാനാർത്ഥിയായ V ശിവൻകുട്ടിക്കായിരുന്നു ജയം. കൈവിട്ടുപോയ മണ്ഡലം പാർട്ടി അധ്യക്ഷൻ മത്സരരംഗത്തേക്ക് എത്തുന്നതോടെ തിരിച്ചു പിടിക്കാമെന്ന ഉറപ്പ് BJP പ്രവർത്തകരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ വീറോടെ വാശിയോടെ മറ്റ് മണ്ഡലങ്ങളിലും കരുത്തുറ്റ സ്ഥാനാർത്ഥികളെ ഇറക്കി പരമാവധി വോട്ട് സമാഹരിച്ച് കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക, അക്കൗണ്ട് തുറക്കുക എന്നതല്ല, കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. നഗരസഭ ഉൾപ്പെടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ BJP ഭരണത്തിലെത്തിക്കഴിഞ്ഞാൽ ഡിജിറ്റൽ സംവിധാനം വഴി വീട്ടുപടിക്കലെത്തും. ഡിജിറ്റൽ ഭരണം വീട്ടുപടിക്കൽ എന്നതാണ് ലക്ഷ്യം. ഭരണശൈലിയിൽ മാറ്റം വരുത്തുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതിനുവേണ്ടി എല്ലാ പൊതുജന സേവനങ്ങളും ഡിജിറ്റലൈസ് ചെയ്യുമെന്നും ഓരോ വാർഡിലെയും വികസന പ്രവർത്തനങ്ങൾ ആപ്പിലൂടെ, ആപ്ലിക്കേഷനിലൂടെ അറിയാനുള്ള സംവിധാനമൊരുക്കി കൂടുതൽ സുതാര്യമാക്കുമെന്നാണ് BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. എയിംസിനായി സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് നൽകിയിട്ടില്ലെന്നും rajeev chandrasekar ഇക്കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരുമായി ഒരു തുറന്ന സംവാദത്തിന് തങ്ങൾ തയ്യാറാണ്. എയിംസിന് വേണ്ടി സർക്കാർ ഭൂമി ഏറ്റെടുത്ത് നൽകിയെന്ന് പറയുന്നത് ഒട്ടും തന്നെ ശരിയല്ലെന്നാണ് അദ്ദേഹം വിമർശിച്ചത്. എയിംസ് തിരുവനന്തപുരത്ത് വേണമെന്നാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം. സുരേഷ് ഗോപിക്ക് തൃശ്ശൂരായിരിക്കും ആഗ്രഹമെന്നും rajeev chandrasekar കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിച്ച മുൻ കേന്ദ്രമന്ത്രി കൂടിയായ rajeev chandrasekar ശശി തരൂരിനെ അതിശക്തമായൊരു പോരാട്ടത്തിൽ വിറപ്പിച്ച ശേഷമായിരുന്നു കീഴടങ്ങിയത്. വലിയ തോതിൽ തന്നെ ആദ്യ റൗണ്ടുകളിൽ മുന്നിട്ട് നിന്ന rajeev chandrasekar അവസാന റൗണ്ടിലാണ് പിന്മാറിയത്, പിന്നിലേക്ക് പോയത്. ഈ തിരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ തോതിൽ വോട്ട് വിഹിതം ലഭിക്കുകയുമുണ്ടായിരുന്നു. 20% എന്ന വോട്ട് ഷെയറിലേക്ക് കടക്കാൻ BJPക്ക് ഇത് കഴിയുകയും ചെയ്തു. നേമം നിയമസഭാ മണ്ഡലത്തിൽ 2021-ൽ വി ശിവൻകുട്ടിയാണ് LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത്. BJP നേതാവ് കുമ്മനം രാജശേഖരൻ 38.24% വോട്ടുകൾക്കാണ് തോറ്റത്. 2016-ൽ BJP സ്ഥാനാർത്ഥിയായ O Rajagopal അവിടെ വിജയിച്ച് കയറുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha. "